ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഐശാൽ മാക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നലെ വീഡിയോസ് ഇട്ടപ്പോൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ വാട്സപ്പ് പോയി എന്നുള്ളത്. അപ്പോൾ ഇന്ന് 10 മണിയൊക്കെ ആകുമ്പോഴത്തേന് റെഡിയാകും. ഇന്നലെ തുടങ്ങി ഇന്ന് വരെ അതിൻ്റെ പിന്നാലെയായിരുന്നു.
എന്ത് ചെയ്യാൻ?
അപ്പോൾ ഇന്ന് 10 മണിയൊക്കെ ആകുമ്പോഴത്തേന് അത് റെഡിയാകും. അപ്പോൾ അതിലേക്ക് തന്നെ മെസ്സേജ് അയച്ചാൽ മതി. അതിൽ നിന്ന് മെസ്സേജ് നോക്കിക്കോളൂ. കാരണം പുതിയ നമ്പർ സേവ് ചെയ്ത് കിട്ടാൻ ഒരുപാട് ആൾക്കാർക്ക് ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് വരുന്നത് വൺ സൈഡ് എലാസ്റ്റിക് സ്മോക്കിംഗ് വർക്ക് എന്നൊക്കെ പറയണ ആ മാക്സിയാണ്. XL ആണ് കേട്ടോ.
എന്ത് ചെയ്യാനാ വാട്ടമ്മ?
അപ്പോൾ XL ആണ് മാക്സി വരുന്നത്. മുക്കാൽ സ്ലീവ് വരുന്നുണ്ട്. വൺ സൈഡാണ് ഇതാട്ടോ. വൺ സൈഡ് എലാസ്റ്റിക് ഇവിടെ ഇങ്ങനെ ഇത് വരുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ബാക്ക് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ബാക്കിലെ വൺ സൈഡ് മാത്രമാണ്. ഇതിന് ജസ്റ്റ് വീഡിയോ എന്ന് പറഞ്ഞു വെച്ചാൽ. അപ്പോൾ ഫസ്റ്റ് കളർ കണ്ടില്ലേ, അടിപൊളി കളർ ബ്ലാക്ക് ആണ് ഇതാണ് കേട്ടോ. അപ്പോൾ പെരുന്നാളൊക്കെയാണ് വരുന്നത്, നോമ്പൊക്കെയാണ് വരുന്നത്. ആദ്യം പെരുന്നാൾ എന്ന് പറയണത് നോമ്പൊക്കെയാണ്. അപ്പോൾ ആദ്യം പെരുന്നാൾ വെച്ചിട്ട് നോൻപ് വയ്ക്കില്ല.
എനിക്ക് ആദ്യം വരുന്ന
അപ്പോൾ നോമ്പ് അപ്പോൾ മാക്സി വേണ്ടവരൊക്കെ എടുത്ത് വെച്ചോളൂ. ഇവിടെ ഇതിങ്ങനെ വലിയ കേട്ടോ. 46 തോന്നണു ചെസ്റ്റ് വരുന്നത്. 500
അനുസരിച്ച് 21.
എത്ര
21.
XL ആണ് കേട്ടോ size വരുന്നത്. XL ആണ് size വരുന്നത്. അപ്പൊ XL frock കാര്യങ്ങളൊക്കെ എടുക്കണം.
22 22.
ആ അപ്പൊ അവർക്കൊക്കെ ഇത് പറ്റുള്ളൂ കേട്ടോ. പിന്നെ ഇതെന്താ വെച്ചാല് ഇവിടെ ഇങ്ങനെ വലിഞ്ഞിട്ട് ഇങ്ങനെ ഇതാട്ടോ ഇങ്ങനെ നിൽക്കും. അപ്പോൾ ബ്ലാക്കും ബ്ലൂ ആണ് ഇതിൽ രണ്ട് കളർ വരുന്നത് ഈ പ്രിന്റിൽ കേട്ടോ. ബ്ലാക്ക് ഫസ്റ്റ് ബ്ലൂ ആണ് കാണിച്ചു തന്നത്. അതുപോലെ തന്നെ അടുത്തൊരു പ്രിന്റ് വരുന്നത് ഇതാണ്. 530 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതാട്ടോ, ഇതിനത്ര ഒരു വലിയ വരുന്നില്ല കേട്ടോ. 44 ചെസ്റ്റ് വരുന്നത്. അപ്പോൾ ബാക്ക് ഭാഗം ഇങ്ങനെയാണ്. മറ്റേ മാക്സിയൊക്കെ ഒരുപാട് ആൾക്കാർക്ക് എടുക്കണം എന്ന് ആഗ്രഹമുണ്ട്. ചെസ്റ്റ് കൂടുതലാണെന്ന് പറഞ്ഞപ്പോൾ ഇതാട്ടോ ചെസ്റ്റ് 44 വരുന്നത്. അടുത്ത ഇത് അതിൻ്റെ ഒരു ബ്ലാക്ക് കളറാണ് കേട്ടോ. ബ്ലാക്ക് കളറാണോ. ഇതിന് അത്ര വലിവ് വരുന്നില്ല കേട്ടോ. ചെറിയൊരു സ്മോക്കിംഗ് സ്റ്റിച്ച് മാത്രമേ ഇതിനുള്ളൂ. ഇത് എലാസ്റ്റിക് വരുന്നില്ല. എലാസ്റ്റിക് അല്ലാത്ത ഞാൻ ഫസ്റ്റ് കാണിച്ചത് എലാസ്റ്റിക് ആണ് കേട്ടോ. അപ്പൊ ഏതാണ് വേണ്ടത് വെച്ചാൽ ഓർഡർ ചെയ്യുക. ഇതാ അടുത്തത് റയോൺ ആണ് കേട്ടോ മെറ്റീരിയൽ വരുന്നത്. ഇതും തന്നെ അത്ര വലിവ് വരുന്നില്ല. 44 ചെസ്റ്റ് വരുന്നത്. ഇങ്ങനെ വലിയൊരു തടിയൊന്നും ഇല്ലാത്തവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇട്ട അടിപൊളിയായിരിക്കും. റയോണാണ് കേട്ടോ മെറ്റീരിയൽ വരുന്നത്. നല്ല അടിപൊളിയാണ് വെച്ചാൽ അടിപൊളി.
രണ്ടെണ്ണം നാലെടുത്തത്.
രണ്ട് നാലാ എത്രണ്ണം വാങ്ങിച്ചേ?
ആദ്യത്തെ നാല് സ്റ്റോക്ക് ഒരു നാല് സ്റ്റോക്കുണ്ട്.
3. അപ്പോൾ അടുത്തത് അതിൻ്റെ കളർ ചേഞ്ച് കണ്ടില്ലേ? അടിപൊളി കളറുകളാണ്, എല്ലാ അടിപൊളി ഡിസൈനുകളാണ്. നമ്മൾ ഇതുവരെ ചെയ്യാത്ത മോഡൽ ഡിസൈനുകളാണ്. അപ്പോൾ 530 റേറ്റ് വരുന്നത്. നമ്മുടെ വാട്സപ്പ് നമ്പർ 8921059804 എന്നുള്ള നമ്പറിൽ ഇന്ന് 10 മണി വീഡിയോ അപ്ലോഡ് ആകുമ്പോഴത്തേന് അത് റെഡിയാകും. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് അതിൻ്റെ പിന്നാലെ പോയി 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 പിന്നെ ഡോക്ടറെ അടുത്ത് പോയി അങ്ങനെ ഫുൾ തിരക്കിലായിരുന്നു. ഇന്ന് ഫുൾ ഫ്രീ ആയൊരു ദിവസം എന്ന് പറയാൻ പറ്റില്ല. നമ്മൾ മറ്റേ നമ്പർക്ക് ഓർഡർ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ബ്ലൂ ഒക്കെ ബ്ലൂ ബ്ലാക്ക് ഒന്ന് മാത്രം പിസ്ത തന്നിട്ടുള്ളൂ. ഇതാട്ടോ പ്രിൻ്റൊക്കെ മാറ്റമുണ്ട്. ഇനി വേറൊരു പ്രിൻ്റ്, ഇത് റയോൺ തന്നെയാണേ. ഇത് വലിയണ സൈസാട്ടോ, വലിയുന്നുണ്ട്. ഇതാണ് കണ്ടില്ലേ, എത്രയും വലിയുന്നുണ്ട്. ഇതിൽ രണ്ട് ഐറ്റം വരുന്നുണ്ട്, വലിയണതുണ്ട് വലിയാത്തതും ഉണ്ട്. അപ്പോൾ നോക്കിയിട്ട് ഓർഡർ ചെയ്യട്ടോ. ഏതാ വേണ്ടത് വെച്ചാൽ രണ്ടും കിട്ടാൻ നല്ല ഫിനിഷിങ്ങിൽ ഇങ്ങനെ ഇവിടെ നിൽക്കും. പിന്നെ വലിയ തടിയില്ലാത്ത കുട്ടികൾ സ്കൂളിട്ട് വന്നാലൊക്കെ കുറേ ആൾക്കാർക്ക് മാക്സി വേണ്ടി വരും. ഉമ്മാരെ മാക്സി എടുക്കുന്ന ആളുണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനത്തെ ഒന്ന് ഓരോ മാക്സി എടുത്ത് കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു സ്കൂളിട്ട് വന്നാൽ എന്നാൽ ഒന്ന് മോഡലുമായി ഇതാട്ടോ. ഇത് വലിയുന്നതാണ്. അപ്പോൾ ഇത് ഒരു 46 വരെയൊക്കെ ചെസ്റ്റ് പോകും കേട്ടോ. പിന്നെ ബാക്ക് സൈഡ് ഇല്ല കേട്ടോ, വൺ സൈഡ് മാത്രം വരുന്ന സ്മോക്കിംഗ് വർക്കിൽ വരുന്നതാണ്. ഇനി ഇത് അൽഫൈനിൽ വരുന്നതാണ് കേട്ടോ. രണ്ട് ഭാഗമുണ്ട് കണ്ടില്ലേ, രണ്ട് ഭാഗവും ഉണ്ട് കേട്ടോ. 46 വരെയൊക്കെ പോകുള്ളൂ. ഇത് 42 ഒക്കെ തോന്നണു കേട്ടോ. ഇത് രണ്ട് അൽഫൈനാണ് മെറ്റീരിയൽ കേട്ടോ. സെയിം റേറ്റ് തന്നെ ഇട്ടിട്ടുള്ളത്. അതുപോലെ തന്നെ അതിൻ്റെ പിസ്ത ഇതാട്ടോ. ഞാൻ റേറ്റ് പറയാ കണ്ടില്ലേ, അവൻ കൊണ്ടുപോയി മിക്സിയുടെ ഓണാക്കി. റേറ്റ് പറയാതിരുന്നത് ഇതാണ്, പലരും പല റേറ്റിൽ കൊടുക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ റേറ്റ് പറഞ്ഞിട്ട് ചിലർക്ക് ചില ബുദ്ധിമുട്ടാണ് എന്ന് പറഞ്ഞത് കാരണം പിന്നെ നമ്മൾ റേറ്റ് പറയാതിരുന്നതായിരുന്നു. പക്ഷെ അത് കുറേ ആൾക്കാർക്ക് റേറ്റ് പറയണമെന്നായപ്പോൾ വീണ്ടും പിന്നെ ഞാൻ വിചാരിച്ചു നമ്മൾ പ്രോഫിറ്റിൽ നിന്നല്ലേ പോകുന്നുള്ളൂ, നമ്മളവിടെ റൊക്കം ഹോൾസെയിലിൽ നിന്ന് എടുത്ത് പോന്നിട്ട് നമ്മളെ പ്രോഫിറ്റ് കുറച്ചുകൊണ്ട്. അപ്പോൾ ഇതാട്ടോ, ചിലർ കൂടിയിൽ കൊടുക്കുന്നുണ്ട്, ചിലർ കുറഞ്ഞിട്ട്. വൺ സൈഡാണ് ബാക്ക്, അങ്ങനെയാണ് ഫ്രണ്ട് ഇതാട്ടോ. സിബൊന്നും വരുന്നില്ല. ഇനി പാൽ കൊടുക്കണം എന്നൊക്കെ ഇങ്ങനെ ഇവിടെ ഇവിടെ ഒരു ചെറിയൊരു ഇതുണ്ട്. അപ്പോൾ ഇൻഷാല്ല അതിൻ്റെ ലാസ്റ്റ് അല്ല, ലാസ്റ്റ് അല്ല, വേറൊരു കളർ കൂടി ഉണ്ട്. അപ്പോൾ ഒരുപാട് ഡിസൈനുകൾ, ഒരുപാട് കളറുകൾ ഞാൻ ഇതിൽ കാണിച്ചിട്ടുണ്ട്. ഇതൊക്കെ വൺ സൈഡ് വലിയണതാട്ടോ. ഞാനിങ്ങനെ വലിച്ചു തരുന്നത് എന്താ വെച്ചാൽ നിങ്ങൾക്ക് തന്നെ അറിയാം വലിയണതും വലിയാത്തതും. അപ്പോൾ 530 രൂപയാണ് റേറ്റ് വരുന്നത്. സ്ലീവും അത്യാവശ്യം നല്ല സ്ലീവ് വരുന്നുണ്ട്. പിന്നെ അടിപൊളി കളറ് ഇതാണ്. ഇത് വലിയുന്നല്ല, അത്ര വലിയണല്ല കേട്ടോ. ഇതാണ് കേട്ടോ, ഇതാണ് XL ആണ് size വരുന്നത്. ഇതൊക്കെ ഇട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ഒരു ടോപ്പ് ഇട്ട ഒരു ഫീലിംഗ് തന്നെ ആയിരിക്കും ഉണ്ടാവുക. നല്ല അടിപൊളി കളറാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത്രയും കളറുകളാണ് നമ്മളെ കയ്യിൽ സ്റ്റോക്ക് ഉള്ളത്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും കളർ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ 8921089804 എന്നുള്ള നമ്പറിൽ മെസ്സേജ് അയക്കുക. അപ്പോൾ ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും. നമ്മളെ നമ്പർ റെഡിയാകും 10 മണിയാകുമ്പോൾ. അപ്പോൾ നിങ്ങൾ അതിലേക്ക് ഓർഡർ ചെയ്യുക. 8921089804 എന്നുള്ള നമ്പർ.